ഈ പ്രാവശ്യം വളരെ നേരത്തെ തന്നെ ഓപ്പൺ നോമിനേഷൻ വന്നിരിക്കുകയാണ്. പുതിയ പവർ ടീം വന്നു കഴിഞ്ഞപ്പോൾ കിച്ചൺ ടീമുമായി മുട്ടനടി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ, ഈ പ്രാവശ്യം ബിഗ് ബോസ് ഓപ്പൺ നോമിനേഷൻ വളരെ നേരത്തെ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നേരത്തെയൊക്കെ സീസണുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടി ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഓപ്പൺ നോമിനേഷൻ എന്നൊരു പ്രക്രിയ വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഏകദേശം ഒരു 20 ദിവസം ആയിട്ടേ ഉള്ളൂ, ഇപ്പോഴേ ഓപ്പൺ നോമിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഓപ്പൺ നോമിനേഷനിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യം തോന്നി അങ്ങനെയെങ്കിലും ഇവർ തമ്മിലൊരു അടി കൂടട്ടെ, അതൊരു കണ്ടന്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ബിഗ് ബോസ് തന്നെ ഇട്ട് കൊടുത്തൊരു കണ്ടന്റ് ആയിരിക്കാം ഇതും. ഏതായാലും ഈ ആഴ്ച നോമിനേഷനിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടത്, ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ പവർ ടീം ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അപ്സരയാണ്. റാസ്കൽ എന്ന വാക്ക് ഉപയോഗിച്ച് എന്ന് പറഞ്ഞിട്ട്. അതൊരു പക്ഷേ അർജുൻ്റെ തന്ത്രമായിരിക്കാം. ആ ഒരു കാര്യം, ആ ഒരു പ്രശ്നവും ആ ഒരു വിളിയൊക്കെ എന്നേ കഴിഞ്ഞു പോയതാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ആ ഒരു കാര്യത്തെ എടുത്തിട്ട് ഒരു ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അത് അർജുൻ്റെ കളി തന്നെയാണ്. അങ്ങനെ അപ്സര ഡയറക്റ്റ് നോമിനേറ്റ് ആയി. അത് GABRI വന്നിട്ട് ഇവിടെ പറയുകയാണ് ഇന്നാക്റ്റീവ് ആണെന്നുള്ള കാര്യത്തിൽ ശരണ്യയും യമുനയും പറയുന്നു. ശരിയാണ്, കഴിഞ്ഞ വീക്കിൽ ശരണ്യയും യമുനയും കുറച്ച് ഇന്നാക്റ്റീവ് തന്നെയായിരുന്നു. നോറ ജാസ്മിനെയും ഗബ്രിയെയും, ജാസ്മിൻ ശ്രീതുവിനെയും യമുനയും പറഞ്ഞു. അപ്സര അൻസിബയും ഋഷിയെയും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ അത്ര വലിയ ചേർച്ചയില്ല. അതുകൊണ്ട് തന്നെ അപ്സര ഋഷിയെയും അപ്സര തിരഞ്ഞെടുത്തിരിക്കുന്നത്. അൻസിബ വന്നിട്ട് ശ്രീരേഖയും ജാസ്മിനും. ശ്രീരേഖ ആയിട്ട് ഓൾറെഡി അൻസിബയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം ശ്രീരേഖയും ജാസ്മിനും. റസ്മിൻ ജാസ്മിനെയും ഋഷിയെയും, ഋഷി വന്നിട്ട് ജാസ്മിനെയും ശ്രീതുവിനെയും, ശ്രീരേഖ യമുനയും അൻസിബയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ശ്രീരേഖ അൻസിബയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിലായിരിക്കാം. പിന്നെ യമുന കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആകണം എന്നുള്ള പേരിൽ. യമുന ഗബ്രിയും നോറയാണ്. പിന്നെ അങ്ങോട്ടെല്ലാത്തിലും ജാസ്മിനുണ്ട്. ശ്രീതു വന്നിട്ട് ജാസ്മിനും ഗബ്രിയാണ് പറഞ്ഞത്. ശരണ്യയും ജാസ്മിനും ഗബ്രിയാണ് പറഞ്ഞത്. അർജുൻ വന്നിട്ട് ജാസ്മിനെയും യമുനയാണ് പറയുന്നത്. ജിൻഡോ പിന്നെ വളരെ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഗബ്രിയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തേക്കുന്നത്. വേറെ ഒന്നുമല്ല പറഞ്ഞേക്കുന്നത്, പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച അല്ലെ കാണാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇവർ രണ്ടുപേരിൽ ഒരാൾ പുറത്തു പോയാൽ മറ്റേ ആളെങ്ങനെ കളിക്കും. ജാസ്മിൻ എപ്പോഴും പറയുന്നുണ്ട് GABRI ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, GABRI ഇല്ലെങ്കിൽ ഞാൻ എന്താകുന്ന പോലും അറിയത്തില്ല, എനിക്ക് GABRI ഇല്ലാതെ പറ്റത്തില്ല, കൈ വേണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ GABRI പോയാൽ എങ്ങനെ ജാസ്മിൻ ആ ഹൗസിനുള്ളിൽ നിൽക്കും? ജാസ്മിൻ പോയാൽ GABRI എങ്ങനെ നിൽക്കും? ഇവരുടെ കളികൾ എങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്കെല്ലാം അറിയാൻ ആഗ്രഹമുള്ള കാര്യം. ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ജിൻഡോ ഇവിടെ അവരെ നോമിനേറ്റ് ചെയ്യുന്നത്. ജാൻമണി വന്നിട്ട് നോറ ജാസ്മിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരണ്യയും ശ്രീരേഖയും ഓരോ വോട്ട് വീതമായിട്ട് ഉണ്ട്. ഓരോ വോട്ട് കണക്കാക്കുമോ നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നോമിനേഷന് വന്നിട്ടുണ്ട്. ഓരോ വോട്ട് കൂട്ടിയില്ല എങ്കിൽ ശ്രീരേഖയും ശരണ്യയും ഒഴിച്ച് ബാക്കി 8 പേര് വന്നിട്ടുണ്ട്. അപ്സര ഡയറക്റ്റ് നോമിനേഷനും ജാസ്മിൻ 9 വോട്ടും ഗബ്രിയും യമുനയും 4 വോട്ടും ശ്രീതു 3 വോട്ടും നോറ ഋഷി അൻസിബ 2 വോട്ടും.
ഏതായാലും അടുത്ത ആഴ്ച നോമിനേഷൻ എങ്ങനെയായിരിക്കും, വോട്ട് ആർക്കായിരിക്കും കൂടുതൽ, ആരൊക്കെയായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. പിന്നെ ജാൻമണി പിന്നെ സർവ്വാധികാരം തനിക്കാണെന്നും ഞാൻ പവർ ടീമിൽ വന്നെന്നുള്ള സന്തോഷത്തിലും താനാണ് പവർ ടീമിലെ ഏറ്റവും മോസ്റ്റ് പവർഫുള്ളായ വ്യക്തി, തനിക്കാണ് ഈ വീടിൻ്റെ ഫുൾ അധികാരം എന്നുള്ള രീതിയിലാണ് ജാൻമണി അവിടെ നടക്കുന്നത്. ജാൻമണിയാണ് എല്ലാവരെയും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാൻമണി അങ്ങനെ ഫുൾ ഗ്രൂപ്പൊക്കെ തിരിച്ചു, കിച്ചൺ ടീമിനെ തിരിച്ചു. അത് ടണൽ ടീമാണ് ഈ പ്രാവശ്യത്തെ കിച്ചൺ ടീമായിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അർജുൻ വന്നിട്ട് തൻ്റെ പവർ ഉപയോഗിച്ച്, പവർ ടീമിൻ്റെ അധികാരം ഉപയോഗിച്ച് ചിക്കൻ കറി അപ്സരയെ കൊണ്ട് വെപ്പിക്കാം എന്നൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി യമുനയൊക്കെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യമുനയോട് ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിക്കൻ കറി വെക്കണ്ട, അപ്സര ചിക്കൻ കറി വെച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് ന്യായമായ കാര്യമല്ല. കാരണം ഒരാളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ആളിനെ മാറ്റി മറ്റൊരാളെ കയറ്റുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അവർ ചെയ്തത് തെറ്റാണ്. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഒരു ഡിസിഷൻ പറയണമായിരുന്നു. ജോലി തുടങ്ങുന്നതിന് മുന്നേ പറയേണ്ട കാര്യമായിരുന്നു. ജോലി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അല്ലായിരുന്നു ഇവർ ചെന്ന് പറയേണ്ടത്. അപ്പോൾ ഏതായാലും യമുന ഇവിടെ ആകെപ്പാടെ തൻ്റെ കഴിഞ്ഞ വീക്കിലെ പെർഫോമൻസ് മോശമായിരുന്നതുകൊണ്ട് ഈ വീക്കിൽ കിട്ടിയ അവസരം വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചു. നിങ്ങളുടെ കുട്ടിക്കളിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ചെയ്യാനല്ല ഞാൻ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അർജുൻ പറയുന്നുണ്ട്, ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവർ സോൾവായി. എങ്കിലും അർജുനുമായിട്ടുള്ള പവർ ടീം വളരെ പവർഫുള്ളായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. റസ്മിനും ജിന്റോയും തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ അർജുൻ വന്നപ്പോൾ റസ്മിനും അർജുനും കൂടി വളരെയധികം ഫ്രണ്ട്സ് ആവുന്നുണ്ടോ? കൂടുതലും റസ്മിനാണ് അർജുനെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നത്. എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരെ ബൈ.